ഇതാ പഴയ ഫുഡ് ബ്ലോഗറാണ് നമ്മളെ.
അത്
ഇപ്പൊ മന്തി കഴിച്ചിട്ട് ഇപ്പൊ എന്നോട് അഭിപ്രായം ചോദിക്കാം ആദ്യം, എന്നിട്ട് ഞാൻ കഴിക്കണുള്ളൂ. ഇമ്മന്റെ ഫുഡൊക്കെ കഴിക്കാണ്ട് ദുബായിക്ക് വന്നിട്ട് ഇമ്മ അതാ പോവാണ് നാട്ടിലേക്ക് ഗൈസ്. ഇപ്പൊ ഇമ്മക്കൊരു പൂതി മന്തി, ഇവിടുത്തെ മന്തി കഴിച്ചിട്ടൊക്കെ പോവാൻ. ഇതെവിടെ റെസ്റ്റോറൻറ്റ്? എവിടെ? Food view restaurant Ajman. സൂപ്പൊക്കെ ഇവിടെ കോംപ്ലിമെന്ററി ആണ്, നമ്മളെ നാട്ടിലത്തെ മുമ്പ് സെറ്റപ്പാ. ഈ മട്ടൺ സൂപ്പേ, മട്ടൺ സൂപ്പേ, മട്ടന്റെ സൂപ്പാണ്.
സൂപ്പ് അടിപൊളി.
സൂപ്പ് അടിപൊളിയാണ്,
സൂപ്പ് നല്ല നല്ല എരിവുണ്ട്, നല്ല ഉണ്ട്, അടിപൊളി സാധനം. ഇവിടുത്തെ സൂപ്പ് അല്ലെങ്കിൽ അടിപൊളി സൂപ്പാണ്.
ഉമ്മക്ക് ഉമ്മന്റെ ഫേവറേറ്റ് മന്തി സ്പോട്ടാണ് അജ്മാനിലെ.
പിന്നെ നമ്മൾ നമ്മളിപ്പോൾ ഓർഡർ ചെയ്തിട്ടുള്ളത്
അല്ലേ മാ?
നല്ല മന്തിയാണ്.
മന്തി പെരി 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 ചിക്കൻ പെരി പെരി മന്തി.
നല്ല മന്തിയാ. സാധാരണ നിങ്ങൾ ഓർഡർ ചെയ്യലേതാ? മട്ടൺ ഓർഡർ ചെയ്യല്.
ഏ ആ മട്ടന് മട്ടന് നമ്മൾ അധികം നമ്മൾ ഫേവറേറ്റ് ഇവിടെ ഫേവറേറ്റ് നമുക്ക്
മക്കളെ ഫ്രീ കിട്ടണ സാധനമാണ്. ഓ കൂടുതൽ ഉപ്പിട്ടിക്കണ്, വെറുതെ വിടര് വിടാണ് ഇവരൊക്കെ.
എന്താണ്ട് ഇതാ അത് കൊണ്ടുവന്നത് കഴിക്കുക ബാക്കിൽ.
സലാഡ്.
സലാഡൊക്കെ ഉണ്ട്. ഇത്
സലാഡിന്റെ ഒപ്പം നാട്ടിൽ മയോണൈസ് കിട്ടോ? കിട്ടല.
ആടിന് തിന്നാനുള്ളതാ അത്.
ഇത് ഷുഗർ നല്ലതാണ്.
ഉമ്മ കുറച്ച് അർജന്റായിട്ട് നാട്ടിലേക്ക് പോവാണ്. നമുക്ക് മന്തി വന്നിട്ട് കാണാം ഗൈസ്. പോത്തോലെ ബെൽപ്പം വെച്ച് ഇതൊക്കെ അവന്റെ പരിപാടി. സ്വന്തം നാട് കാണാൻ പോണതിന്റെ പതിനേഴാമത്തെ പതിനേഴാം അമ്മന്റെ മുഖത്തിലെ
എന്താണ്
പതിനേഴായിരം.
എന്താ പൊലിവ്.
ഒഴിവതാണ്.
എന്തൊക്കെ ഇപ്പൊ നാട്ടിൽ പോയി നിങ്ങളെ പ്ലാൻ?
അവിടെ പോയിട്ട് സിദ്ധന്റെ പരിപാടിക്ക് പോകണം, ഡോക്ടറെ ഒന്ന് കാണിക്കണം,
ഇതൊക്കെയാണ് ഉമ്മന്റെ പ്ലാന്.
പിന്നെ വയ്യാതെ കിടക്കണ അളാപ്പനെ കാണണം.
അതാണ് ഉമ്മന്റെ മെയിൻ ആഗ്രഹം, അളാപ്പനെ കാണാൻ.
ഓൻ പറയണേ ഇപ്പൊക്ക് വിഷമോ ഓനക്ക് അസൂയാണ്.
ഉം. ഇപ്പൊ വിഷമമുണ്ടോ പോണേന്? സത്യം പറയണേ,
പറയ് പറയ് അതെ
എനിക്ക് സന്തോഷം,
എന്താ ഇവിടെ ഇല്ല ഇല്ല എന്ന് കാണിക്കണത്?
സന്തോഷാ.
കുറച്ച് സമാധാനം കിട്ടി.
ഏത്
ഇമ്മ ഓൻ വീഡിയോ ഓഫ് ചെയ്തിട്ട് ബാക്കി കാണിച്ചു തരേന്.
എന്നാലും ഇതൊക്കെ ചെറിയ വിഷമം
എന്താ ചെയ്യാ, ഒരു ബിരി ഉമ്മന്റെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി വന്നിട്ട് ഞാനിപ്പോ
ആ.
ആ രണ്ടു ദിവസത്തേക്കല്ല ആ, മ- മന്തി വന്നു ഗൈസ്.
എന്നാ വേണ്ടത്?
ആ ചെസ്റ്റ് പീസ് ഇരിക്കാണ്.
ചെസ്റ്റിനൊക്കെ അടി.
One piece.
Peri peri മന്തിയാണ്. നമ്മക്കിപ്പോ ഒരു സൂപ്പ് വേണം.
നമുക്ക് ഏതോ പീസ്
സൂപ്പൊക്കെ നമുക്ക് നല്ല ഇഷ്ടം എടുത്താ.
എനിക്കത് വേണ്ടേ?
ഇതാണ്ട് എടുത്ത്.
ചെസ്റ്റ് പീസെല്ലാം അങ്ങ് കണ്ടിയേ. നമ്മക്ക് നല്ല ചെസ്റ്റ് പീസൊക്കെ അമ്മന്റെ ഫേവറേറ്റ് മന്തിയാണ്. നമുക്ക് ചെസ്റ്റ് പീസ് കൊടുത്തേക്കണ്.
നല്ല ടേസ്റ്റ്.
ഗൈസ്, എനിക്ക് കണ്ടത് നാട്ടിൽ നിന്ന് ഇവിടെ വരെ വന്നിട്ട് എനിക്ക് ചെറിയ പീസാണ്.
ഞാൻ
ചെറുതായാലും വലുതായാലും എന്താ, അത് അടിപൊളി പീസ്.
ആയിഷ്, എന്താ ഇതാണ് സ്നേഹം. ഭാര്യക്ക് ആദ്യം വിളമ്പി കൊടുക്കും, എന്നിട്ട് ബാക്കി പ
അങ്ങനെ വേണ്ടിയ
പറഞ്ഞോടിക്കുമ്പോ എങ്ങനെയാണ് വേണ്ടിയേ?
ഇങ്ങനെ വേണ്ടിയത് അതാണ് എൻ്റെ ഉപ്പ.
എന്താ
അതാണ് ആദ്യം ഭാര്യനെ സ്നേഹിച്ചിട്ട് ആദ്യം മക്കള്. രമ എങ്ങനെയുണ്ട്?
നല്ല
നിങ്ങളെന്താ വലിയ അറ ദുബായ്ക്കാരിയായപ്പോ സ്പൂണോണ്ടൊക്കെ തിന്നണത്. ആ സ്പൂണൊക്കെ പൊട്ടണ്. ഇതാ പഴയ ഫുഡ് ബ്ലോഗറാണ് നമ്മളെ.
അത്
ഇപ്പൊ മന്തി കഴിച്ചിട്ട് ഇപ്പൊ എന്നോട് അഭിപ്രായം ചോദിക്കാം ആദ്യം, എന്നിട്ട് ഞാൻ കഴിക്കണുള്ളൂ.
മയോണൈസ്
ഞാൻ പഠിച്ചത്
സുൽത്താൻ അത് അടിയടിങ്ങി.
മന്തി സൂപ്പർ.
എപ്പോഴും കഴിക്കണ അതേ ടേസ്റ്റ് തന്നെ.
ഇവിടുത്തെ മന്തി അല്ലെങ്കിലും നല്ല അടിപൊളി മന്തിയാണ്. ഓക്കെ.
ഉമ്മ അതാ വീണ്ടും ഒരു സൂപ്പും കൂടി പറഞ്ഞിരിക്കുന്നു.
വീണ്ടും ഒരു സൂപ്പ്, നല്ല ടേസ്റ്റ്. സൂപ്പ് കഴിക്കാൻ
എന്തൊക്കെ സെറ്റപ്പാണ്. മയോനൈസ് നാട്ടിൽ നിന്ന് കൂട്ടാതെ ആൾക്കാരെ സൂപ്പൊക്കെ ഒഴിച്ചിട്ട് തിന്നണ്.
നല്ല ടേസ്റ്റാണ്. ഈ കഴിച്ചോക്ക്. ഞാൻ
എന്റെ അമ്മ വീഡിയോ എടുക്കും, ഞാൻ കഴിക്കട്ടെ ഗൈസ്.
ഇവിടുത്തെ മന്തി എങ്ങനെ ദരീഷ?
ഇവിടുത്തെ മന്തി ഞാൻ ട്രൈ ചെയ്യട്ടെ.
ഗൾഫ് അജ്മാൻ യു എയിലെ മന്തി.
ദുബായിലെ മന്തി ഞാൻ ട്രൈ ചെയ്ത് രസമുണ്ട് അവിടെ. ഓരോ പിന്നെ ഓരോ സ്ഥലത്ത് ഓരോ ടേസ്റ്റ് അല്ലേ. ഒരു പീസ് കൂട്ടി അല്ല മയോണൈസ് ഇവിടെ
സുൽത്താൻ പിന്നെ അടിച്ചിട്ട് പിന്നെ ചോറ് തീർന്നു പോയി.
എനിക്ക് തിന്നാൻ മാത്രമല്ല അറിയുള്ളൂ, അഭിപ്രായം പറയാൻ അറിയില്ല.
ഇതടിക്കും, ഞാൻ കഴിക്കട്ടെ. നല്ല മയോണൈസ് കൂട്ടി ഒരു പീസ് ചിക്കൻ, നല്ല റൈസൊക്കെ എടുത്ത്
നല്ല ടേസ്റ്റാ,
രസമുണ്ട്. നല്ല എരിവുണ്ട്. ഉള്ള പറഞ്ഞെന്താ
നല്ല ടേസ്റ്റല്ലേ?
പെരി പെരി.
പെരി പെരി ആയതുകൊണ്ടാ ആ ചില്ലീൻ്റെ ഫ്ലേക്സ് ഒക്കെ നല്ല രീതിക്ക് എഫക്റ്റ് ചെയ്യുന്നുണ്ട്.
എന്താ ഈ തട്ടണ?
അത് സീക്രട്ടാ.
കയ്യിൽ തിന്നാൻ
നിങ്ങളെന്താ കൈ കൊണ്ട് ഇന്നത്തെ?
ചൂട് ചൂടാ, ഭയങ്കര ചൂടാ. അത് ഇല്ല, കസവടെ വെച്ചാൽ മതി, കുഴപ്പമില്ല.
ടൈമുണ്ട്.
ടൈമുണ്ട്. ഫ്ലൈറ്റ് മുമ്പടിക്കട്ടെ.
ഉമ്മ ഉമ്മ ഉമ്മന്റെ വിചാരം നേരത്തെ നേരത്തെ അവിടെ എത്തിക്കഴിഞ്ഞാൽ നേരത്തെ ഫ്ലൈറ്റ് എടുക്കുക വിചാരിച്ചിട്ട്. എന്താ സ്വന്തം നാട്ടാരെ കാണാനുള്ള ആഗ്രഹം.
പിന്നെ നാടല്ലേ ഇവിടെ വരല്. നാട്ടിലെത്ര ആളുകളുണ്ട്. ആ സുൽത്താൻ കേറ്റിലെ ബിരിയാണി കഴിക്കണം.
നിങ്ങളെ പിയാപ്പിള മക്കളെല്ലാരും. ഏ എന്താണ്
സുൽത്താൻ കേറ്റിലെ ബിരിയാണി ഒന്ന് കഴിക്കണം.
ഇതൊക്കെയാണ് ഉമ്മന്റെ സുൽത്താൻ കാറ്ററിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളെ സുൽത്താനല്ലോ കേട്ടോ.
ഉമ്മ ഫ്ലൈറ്റുകാരനോട് ചക്കോടെ ഇറക്കാൻ പറഞ്ഞാൽ മതി ആ ഷോപ്പിൽ.
സുൽ പിന്നെ സുൽത്താന്റെ പേര് പറഞ്ഞാൽ മതിയല്ലോ.
ഇറക്കി തരൂ. ആ കണ്ടക്ടർ വരുമ്പോഴാ ടിക്കറ്റ് എടുക്കുമ്പോ പറഞ്ഞാൽ മതി, ചക്കോടെ ഇറക്കി തരാം.
സുൽത്താൻ നമ്മളിവിടെ എയർപോർട്ടിലേക്ക് ഇല്ല എന്ന് പറഞ്ഞ് ഇപ്പൊ ഇവിടെ തന്നെ സ്നേഹം പ്രകടിപ്പിക്കുകയാണ്. വലിയ സങ്കടമൊന്നും ഇല്ല, ഉമ്മനെ നോടിച്ചില്ലല്ലോ എന്നുള്ള സമാധാനത്തിൽ പോവാ. ഗൈസ്, അപ്പൊ ഏകദേശം നമ്മള് എയർപോർട്ടിലേക്ക് എത്താനായി. അപ്പൊ വിത്തിൻ ഹവേഴ്സ് ഉമ്മ നാട്ടിലേക്ക് എത്തും.
എയർപോർട്ടിലെത്തി.
ഇതാണ് ഡിപ്പാർച്ചറിലേക്കാണ് പോണത്.
ഡിപ്പാർച്ചറിലാണ്.
ഇത് അറൈവൽസ് അല്ലേ?
അതെ, അറിയാം. ഡിപ്പാർച്ചർ, ഇത് അറൈവൽസ്.
ആ ഡിപ്പാർച്ചർ പാർക്കിംഗ് ഉണ്ടല്ലോ അവിടെ.
ഡിപ്പാർച്ചറുണ്ട്, പാർക്കിംഗ് ഉണ്ട്, ഡ്രോപ്സ് ഉണ്ട്. ഡിപ്പാർച്ചർ ഡ്രോപ്സ് ആണ്.
ഉമ്മ ഇനിയിപ്പോ പോയാ തിരിച്ചു തരാന്ന് ആർക്കറിയാം. അമ്മായിമാരെയും മാമന്മാരെയൊക്കെ കണ്ട അവിടെ നിക്കലേക്ക് ഇനി ഞാൻ ഇനി ദുബായിക്കില്ലേ.
ഷാർജ എയർപോർട്ടാണ്.
ഇതാണ് ഗൈസ് ഷാർജ എയർപോർട്ടിന്റെ എൻട്രി. ഡിപ്പാർച്ചറിലേക്കുള്ള
നാല് മണിക്കാണ് ഫ്ലൈറ്റ്.
നാല് മണിക്കാണ് ഫ്ലൈറ്റ്. നമ്മളിപ്പോ ഏകദേശം എത്ര സമയമായി?
ഏ ഇപ്പൊ ഒരു മണി, ഒന്ന് ഒന്ന്
ഒരു മണിയല്ലേ? ഒന്ന് എട്ട്.
അപ്പൊ ഒറ്റക്കുള്ള യാത്രയാണ് നമ്മന്റെ.
അല്ല, ഉമ്മ ഉമ്മ ആദ്യമായിട്ട് ഒറ്റക്ക് പോണേ. ഉം ഉമ്മ വരച്ചിട്ട് വന്നില്ലേ?
അല്ല, അമ്മമ്മ മരിച്ചത് സുൽത്താൻ ഞാൻ ആദ്യമായിട്ടാ.
പിന്നെ സുൽത്താന് ആ പിന്നെ സുൽത്താന്റെ കൂടെ ഇപ്പൊ സുൽത്താൻ ഇല്ലാതെയും ഒറ്റക്ക് വീണ്ടും ഒരു യാത്ര. റാഹത്തായിട്ട് അവിടെ എത്തട്ടെ. ഡിപ്പാർച്ചർ നമ്മൾ പാർക്കിങ്ങിലേക്ക് കയറാണ്. Car parking charge, please pay all the pay station before exit. Charging സ്റ്റേഷനിൽ പോയിട്ട് ചാർജ് ചെയ്തിട്ട് വേണം നമ്മൾ എക്സിറ്റ് ചെയ്യാൻ. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഫൈൻ ഉണ്ടപ്പാ, അല്ലെങ്കിൽ ഫൈൻ ഉണ്ടാവും. ഇവിടെ തൊട്ടിനും പിടിച്ചതിനൊക്കെ ഫൈനാണ്.
അവിടെ പൈസ
അതും പതിനഞ്ചായിരം ഇരുപതിനായിരം ഒക്കെ നാട്ടിലത്തെ. പക്ഷേ എന്താ ക്ലീനിങ്ങിന് ആളുണ്ട്. ഒരു എയർപോർട്ടായാലും ഇങ്ങനെ വേണം.
ആൾക്കാരുണ്ട്. എന്നൊക്കെ എപ്പോഴും ക്ലീൻ
ക്ലീനിങ്. ഇതാണ് മറ്റേ ചാർജിങ് സ്റ്റേഷൻ. ഇവിടുന്ന് ചാർജ് ചെയ്തിട്ട് വേണം എക്സിറ്റിലേക്ക് പോവാൻ. എത്ര? പതിനഞ്ച് ദിർഹംസ് അല്ലേ?
ഇവിടെ ചാർജ് വണ്ടി എടുക്കുന്ന സമയത്ത് ചാർജ് പേ
പതിനഞ്ച് പോയിന്റ് സംതിങ് അല്ലേ?
ചെയ്യണം.
ഇവിടെ കാര്യ എയർപോർട്ട്. നമ്മ പോവാണ് നമ്മളെ എയർപോർട്ടിന്റെ ഫ്രണ്ടിൽ ഡിപ്പാർച്ചറിൽ. അത് പിടിച്ചോളി. എന്റെ പുതിയ പെട്ടിയൊക്കെ ആയിട്ടാ പോണത്. ഏയ്സ്, എന്താണ് ഇപ്പൊ ഇപ്പൊ എന്താ കരിയുണ്ടമ്മ?
പോകുണ്ടായിട്ടേ ചൂടുണ്ട്.
ഉം ഇവിടെ തണുപ്പായി തുടങ്ങിയില്ലേ? ദുബായിക്ക് വരേണ്ടവരൊക്കെ പെട്ടെന്ന് വന്നോളൂ. നല്ല തണുപ്പായി തുടങ്ങിയിരിക്കണില്ലേ? വെറുതെ ചൂ ഇപ്പൊ ചൂടാണ്, ക്ലൈമറ്റ് ഇങ്ങനെ മാറിയും കൊണ്ട് നിക്കാണ്.
തണുപ്പൊന്നുമില്ല, ചൂടാണ്. ഇനിയിപ്പോ അടുത്ത ഡിസംബറൊക്കെ ആവുമ്പത്തിന്
നല്ല തണുപ്പാവും. ഡിസംബറിൽ ഇന്നും ടൈം ഉണ്ടല്ലോ. ഡിപ്പാർച്ചറിലേക്ക് നമ്മ കയറാണ്. എന്താ അമ്മ പോണേന് മുന്നേ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോടും ഫോളോവേഴ്സിനോടൊക്കെ നിങ്ങൾക്ക് പറയാനുള്ളത്?
എല്ലാവർക്കും സുഖമാണ്.
എല്ലാവർക്കും സുഖമാണോ? ഇപ്പൊ ഇതാണ് ഷാർജ ഇന്റർനാഷണൽ എയർപോർട്ട്.
സിംഗിൾ കാര്യം മാത്രമേ ഉള്ളൂ.
ഉം. ഇപ്പൊ ഇപ്പന്റെ വക കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ഇപ്പൊ പറഞ്ഞു കൊടുക്കുന്നുണ്ട് നമ്മക്ക്.
പാസ്പോർട്ട്
പാസ്പോർട്ട് ഇതൊക്കെ റെഡിയാക്കാണ്.
വളരെ പ്രശ്നമൊക്കെ വരുമ്പോൾ ഇവിടെ നിന്നല്ല, അത് അതിലൊക്കെ മൂന്ന് ദിവസമേ. ഇതിവിടെ I D ചോദിക്കൂല, അവിടെ നിന്ന് വീട്ടിൽ ചോദിക്കുക. ഈ പാസ്പോർട്ട് എടുക്കുക, മറ്റേ ഇത് വെച്ചിരിക്കണം. രണ്ടാമത്തെ പിന്നെ ഇവിടെ ഇതിൽ വെച്ചോ. അതാണ് ഇവിടെ വീട്ടിലേക്ക് അടുപ്പിക്കുക. സമയത്രേ
ഒന്ന് ഇരുപത്തിനാല്.
കേറിക്കണം നമുക്ക് പോകും ചെയ്യുന്നുണ്ട്.
അപ്പൊ ഗൈസ് ഉമ്മ പോവാണ്. അപ്പൊ എല്ലാരും ദ്വാരക്ക.
എവിടെ
ഒരു മിനിറ്റ്. അതെ,
എവിടെ?
അങ്ങോട്ട് പറഞ്ഞു.
എന്താ ഇപ്പൊ എന്താ പ്രശ്നം?
ഏ വെയിറ്റ് ചെയ്യാൻ വേണ്ടി വന്നു, സമയമായില്ല.
ഇപ്പൊ എയർ ഇന്ത്യ എക്സ്പ്രസ്സിന് പോകാനുള്ള ടൈം ആയിട്ടില്ല. അപ്പൊ കുറെ മലയാളീസും ബംഗാളീസൊക്കെ ഉണ്ട് ഇവിടെ വെയിറ്റിങ്ങിലാണ്.
طيارة الساعة.
എത്ര ആൾക്കാരൊക്കെ പോവാനുള്ളതാണ്, എല്ലാവരും വെയിറ്റിങ്ങിലാണ് guys.
Agent, you can go inside.
Yeah.
From here, right side, ma'am. Agent, right side.
റൈറ്റില്.
Air India left lot.
We are going which side?
From here.
Oh, okay, thank you.